കൊല്ലം പുനലൂരിലെ ഗാന്ധി ഭവനിൽ നിന്നും ഏറെ ദൂരം യാത്ര ചെയ്തുകൊണ്ട് മലപ്പുറം ജില്ലയിൽ എത്തിച്ചേർന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കൊപ്പമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തന്നെ മനോഹരമായ പ്രദേശങ്ങളിലൊന്നായിട്ടുള്ള Nilambur ഇലാണ്. Nilambur ഇലെ തേക്ക് മ്യൂസിയത്തിനുള്ളിലാണ്. ഒരു വേറിട്ട യാത്രയാണിത്. Nilambur ഇലെ ജെ സി എ Nilambur ഉം അതുപോലെ തന്നെ വണ്ടൂരിലെ മറ്റൊരു കൂട്ടായ്മയും ചേർന്നാണ് ഈ ഒരു യാത്ര ഇവർക്ക് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ മുഴുവൻ ചിലവും വഹിക്കുന്നത് ഒരു കൂട്ടായ്മയാണ്. ഈ യാത്രയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നിരവധി കൊച്ചു കൂട്ടുകാരുണ്ട്, കുഞ്ഞു ശലഭങ്ങളുണ്ട്. ശലഭയാത്ര എന്നൊക്കെ തന്നെയാണ് ഈ ഒരു യാത്രയ്ക്ക് പേരിട്ടിട്ടുള്ളത്. Nilambur എന്ന് പറയുന്ന കിഴക്കനേറ നാട്ടിലെ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഈ ഒരു യാത്രയിലൂടെ ഇവിടെയുള്ള കൂട്ടായ്മകൾ ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. തേക്ക് മ്യൂസിയവും ആട്യാൻപാറയും കരുളായി നെടുങ്കയും അതുപോലെ കരുവാരക്കുണ്ട് ഉൾപ്പെടെയുള്ള മേഖലകൾ തന്നെയാണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇതാ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും, കൊച്ചു കൂട്ടുകാർ പുറകിലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ എനിക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം തന്നെ ഇത് സംഘടിപ്പിക്കുന്ന ജെ സി എ Nilambur ഇൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ ജനീഷ് ബാബു, എങ്ങനെയാണ് ഈ ഒരു യാത്ര സംഘടിപ്പിച്ചത്? എങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്? എവിടേക്കാണ് ഇവർ സന്ദർശിക്കാൻ കൊണ്ടുപോകുന്നത്?
ഈ യാത്ര കൊല്ലം പത്തനാപുരത്തുള്ള ഈ കൂട്ടുകാരുമായിട്ട് നമ്മൾ ഇന്ന് രാവിലെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് രാവിലെ അവർ രാജറാണി എക്സ്പ്രസ്സിൽ Nilambur ഇലെത്തി നമ്മളെ ആതിഥേയത്വം സ്വീകരിച്ചു. Nilambur ഇൻ്റെ ഒരു സർവോന്മുഖമായ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ ജെ സി I Nilambur ഉണ്ട്, അതേപോലെ തന്നെ വണ്ടൂരുള്ള നെഹ്റു സാംസ്കാരിക വേദിയുണ്ട്, അതോടൊപ്പം ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്, ഇങ്ങനെ പല മേഖലകളിലുള്ള ആളുകൾ ചേർന്നിട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മളിപ്പോൾ ബംഗ്ലാവ് കുന്ന് നമ്മൾ സന്ദർശിച്ചു, ഇപ്പോൾ തേക്ക് മ്യൂസിയം നമ്മൾ സന്ദർശിക്കുന്നു. ഇനി നമ്മൾ ആദ്യൻ ബാറിൽ സന്ദർശനം നടത്തും. ഇന്ന് വൈകുന്നേരം നമ്മൾ അമൽ കോളേജിൻ്റെ എൻ എസ് എസ് ക്യാമ്പ് കരുവാരക്കുണ്ട് സ്കൂളിൽ വെച്ച് നടത്തുന്നുണ്ട്. അവിടെയും കുട്ടികളുമായിട്ട് നമ്മളെത്തും. അവിടെ സാംസ്കാരിക പരിപാടിയുണ്ട്. P V Abdul Wahab M P, A P Anilkumar M L A, P V Anvar M L A, Aryadan Shoukath ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഈ ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികളുടെ കൂടെ യാത്ര ചെയ്യാനെത്തുന്നുണ്ട്.
തീർച്ചയായും അതിൻ്റെ നടത്തിപ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. ഗാന്ധി ഭവൻ്റെ ശ്രീ അമൽരാജ് പ്രേക്ഷകർക്ക് അറിയുന്നുണ്ടാവും, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ജീവകാരുണ്യ പ്രസ്ഥാനമാണ്, നിരവധി ആളുകൾക്ക് അഭയമേകുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ്. എങ്ങനെയുണ്ട് യാത്ര? നമ്മുടെ മക്കളൊക്കെ ഹാപ്പിയാണോ?
കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്. കാരണം അവരിൽ പലരും ആദ്യമായിട്ട് ട്രെയിൻ യാത്ര ചെയ്യുന്നവരുണ്ട്. പിന്നെ വന്നിറങ്ങിയപ്പോൾ കിട്ടിയ ഒരു സ്വീകരണവും എല്ലാവരുടെയും ഒരു സ്നേഹവും ഒക്കെ കുട്ടികൾ വലിയൊരു ത്രില്ലിലാണ്. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
ആദ്യമായിട്ടാണ് Nilambur സന്ദർശിക്കുന്നത് മക്കളോടൊപ്പം.
ആ വളരെ ദൂരത്തേക്ക് ആദ്യമായിട്ടാണ്. ഞങ്ങളവിടുന്ന് തിരുവനന്തപുരം, കൊല്ലം അവിടെയൊക്കെ പല പ്രോഗ്രാമുകൾക്കും ചില ചെറിയ വിനോദസഞ്ചാരത്തിനൊക്കെ പോയിട്ടുണ്ട്. ഇത്ര ദൂരത്തിൽ ആദ്യമായിട്ടാണ് ഇവരെയും കൊണ്ട് വരുന്നത്.
ഈ Nilambur ഉം പുനലൂരും ഗാന്ധി ഭവനും തമ്മിലുള്ള ഈ കണക്ഷൻ എങ്ങനെയാണ് വരുന്നത്? Nilambur ഇലേക്ക് എത്താൻ വഴി?
ഗാന്ധിഭവൻ്റെ ഒരു ശാഖ വണ്ടൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്, സ്നേഹാരാമം എന്ന പേരിൽ. അതിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഷുഹൈബ്, ഷിഹാബ്, അതുപോലെ മുഹസിൻ, ഇവരൊക്കെയാണ് ആദ്യം ഈ ഒരു ഇത് പങ്കുവച്ചത്. പിന്നീട് ജെ സി ജെ സി ഐയും കൂടെ അതിനോടൊപ്പം ചേരുകയും ഇപ്പോൾ ഈ ഒരു വലിയ കൂട്ടായ്മ ചേർന്നിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് എത്രത്തോളം സന്തോഷം കൊടുക്കാമോ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇത് നിരവധി കൊച്ചു കൂട്ടുകാരുണ്ട്. പേരെന്തായിരുന്നു ശലഭങ്ങളുടെ? അങ്ങനെ ശലഭയാത്ര എന്നുള്ളതാണ്.
ശലഭയാത്ര എന്നാണ്.
അവർ വളരെ സന്തോഷത്തിലാണ്, കാരണം പുതിയ സ്ഥലങ്ങളാണ് കാണുന്നത്. ആദ്യമായിട്ട് ട്രെയിൻ യാത്ര ചെയ്യുന്ന കൂട്ടുകാർ ഉൾപ്പെടെയുണ്ട് ഇതിൽ.
അതെ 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 അതെ.
എങ്ങനെയുണ്ട് മോളെ, പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ആ.
എന്താ ഇവിടെ കണ്ട കാഴ്ചയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ നമുക്ക്?
Butterfly garden.
Butterfly garden കണ്ട്. ആ പിന്നെ ഒരുപാട് തേക്കിൻ തോട്ടങ്ങളൊക്കെ കാണുന്നുണ്ടല്ലേ? നല്ല രസമുണ്ട് അല്ലേ? ഇതുപോലത്തെ അത്തരത്തിൽ ഇതാ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. മനോഹരമായ വസ്ത്രമൊക്കെ ധരിച്ച് അവർ Nilambur ആസ്വദിക്കുകയാണ്. തേക്ക് മ്യൂസിയത്തിലാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ കാണുന്നുണ്ടാകും. പ്രിയപ്പെട്ട ഡോക്ടർ ഷാഹിദ കമാൽ മാം നമുക്കൊപ്പമുണ്ട്. ഈ ഗാന്ധി ഭവന്റെ പ്രധാനപ്പെട്ട നേതൃനിരയിലുള്ള ഒരു വ്യക്തി കൂടിയാണ്, വനിതാ കമ്മീഷൻ അംഗമാണ്. എങ്ങനെയുണ്ട് യാത്ര, ഇവരോടൊപ്പമുള്ള യാത്ര? Nilambur ഇലെ ഈ വിനോദസഞ്ചാര ഇടങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് എങ്ങനെയുണ്ട്?
ശരിക്കും ഞങ്ങളെ ഗാന്ധി ഭവൻ ആയിരത്തി നാനൂറോളം വരുന്ന കുടുംബാംഗങ്ങൾ ചേരുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ കൂട്ടുകുടുംബമാണ്. അതൊരു ജീവകാരുണ്യ പ്രസ്ഥാനം മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക ഇടങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ അൻപത് പേരടങ്ങുന്ന അൻപത്തിരണ്ട് പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ശരിക്കും ഞങ്ങളുടെ കുട്ടികൾക്കിതൊരു പുതിയ അനുഭവമാണ്. അവരുടെ വിനോദം മാത്രമല്ല, വിജ്ഞാനം കൂടി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു യാത്രയായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഞങ്ങൾക്ക് അവസരമൊരുക്കി തന്നത് Nilambur J C I Shri അനീഷും ശ്രീ മുജീബും അതുപോലെ പിന്നെ ഷിഹാബ്, മുഹസിൻ തുടങ്ങി എല്ലാവരുടെയും പേര് അവരെല്ലാവരും കൂടി ചേർന്ന് ഒരുക്കി തന്ന ഒരു യാത്രയാണിത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ മക്കൾ ഇത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഓർമ്മയായി സൂക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തീർച്ചയായും തന്നെയാണ്. Nilambur കാരനായിട്ടുള്ള മുജീബ് നമ്മളോടൊപ്പം ഉണ്ട്. Nilambur കാരുടെ ഒരു പ്രത്യേകത, നമ്മൾ അത്രത്തോളം സ്നേഹത്തോടെയാണ് സ്വീകരിക്കാറുള്ളത് നമ്മുടെ അതിഥികളെയൊക്കെ തന്നെ. നമ്മുടെ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഇവിടെ എത്തിയപ്പോൾ എങ്ങനെയുണ്ട് അനുഭവം?
വളരെ സന്തോഷം തോന്നി. കാരണം ആ കുട്ടികളിൽ പലരും ആദ്യമായിട്ടാണ് ട്രെയിൻ യാത്ര നടത്തുന്നത്. മാത്രമല്ല, ഈ തേക്ക് മ്യൂസിയത്തിൽ ഈ ഫ്ലവർ, ഈ പൂന്തോട്ടം സന്ദർശിച്ചപ്പോൾ കുട്ടികൾ പറയും, ഞങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് സന്ദ അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര മനം നിറഞ്ഞ സന്തോഷം തോന്നി. കാരണം ഈ കുട്ടികൾക്കൊക്കെ അങ്ങനെ ഒരു അനുഭവം പങ്കുവെക്കാൻ സാധിച്ചതിൽ, അതിൻ്റെ ഭാഗവാക്കാകാൻ സാധിച്ചതിൽ Nilambur ജെ സി എക്കും ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം.
തീർച്ചയായും നമുക്ക് ഇവിടെയുള്ള കൊച്ചു കൂട്ടുകാരോടൊന്ന് സംസാരിക്കാം. എങ്ങനെയുണ്ട് Nilambur ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആദ്യമായിട്ടാണോ Nilambur ഇൽ വരുന്നത് മോള്?
ആ, അനാമിക.
എന്താ മോളുടെ പേരെന്താ? അനാമിക. ഇത്ര ദൂരെ യാത്ര ചെയ്തിട്ടുണ്ടോ മുൻപ്? ട്രെയിനിൽ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്ന എത്ര പേരുണ്ട്?
ഞാൻ രണ്ടുതവണ പോയിട്ടുണ്ട്.
രണ്ട് മൂന്ന് തവണ പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് യാത്ര?
കൊള്ളാം.
Nilambur ഒക്കെ എങ്ങനെ ഭംഗി ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഈ കൊല്ലം ജില്ലയിലൊന്നും ഇത്ര വനമേഖലയൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല. എങ്ങനെയുണ്ട് മോളെ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം, നന്നായി പോകുന്നു. നിങ്ങൾ ഈ ഡ്രസ് കോഡായിട്ട് ഇട്ടതാണോ അത്?
ആ,
ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ഇട്ടതാ?
ക്രിസ്മസിന് ഭാഗമായിട്ടിട്ടേന്ന്.
ക്രിസ്മസിന്റെ ഭാഗത്താ. ഒരു കൊച്ചു കൂട്ടുകാരുണ്ട്. മോളുടെ പേരെന്താ?
സ്നേഹ.
സ്നേഹ. ഈ ഉടുപ്പിട്ടത് ക്രിസ്മസ് ക്രിസ്മസിന് വാങ്ങിച്ചെന്നാണോ ഉടുപ്പ്?
അല്ല, തൈപ്പിച്ചതാ.
തയ്പ്പിച്ചതാ. Nilambur ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടോ? നല്ല മുട്ടായി കഴിച്ചോ? ഇവിടെ തിരി മുട്ടായിയൊക്കെ കിട്ടിയോ?
ആ.
കിട്ടി. ആ സന്തോഷം തന്നെയാണ്. അതിന് കാരണമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു പരിപാടി സംഘടിപ്പിച്ച കൂട്ടായ്മയെ തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകം അഭിനന്ദിക്കേണ്ടത്. ഓ ദാ തീർച്ചയായും. പേര് സംസാരിക്കുമോ?
ഗ്ലാഡ്സ് മറി.
എങ്ങനെയുണ്ട് ഇവിടെ യാത്ര?
ആ, നല്ല രസമുണ്ട്. ആ, ഗാന്ധി ഭവനിലല്ലേ വരുന്നത്, അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇത്ര ലോങ് ട്രിപ്പായിട്ട് എടുക്കുന്നത്.
Nilambur ആദ്യമായിട്ടാണ്.
ആ, Nilambur വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ടങ്ങനെ വന്നിട്ടില്ല.
എനിക്ക് തോന്നുന്നത് ട്രെയിനിൽ യാത്ര ചെയ്ത് പിന്നെ ബാക്കി ബസ്സിലാണ് യാത്രയൊക്കെ തോന്നുന്നു.
ബസ്സിലാണ് യാത്ര ചെയ്തത്.
ആ.
രണ്ട് ദിവസം.
ശരിക്കും ആദ്യമായിട്ട് ട്രെയിൻ യാത്ര ചെയ്യുന്ന മക്കളൊക്കെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ അനുഭവമാണ് അവർക്കിത്. കാരണം ഈ പറയപ്പെടുന്ന കണക്ക് അവർ ജനിച്ചപ്പം മുതൽ അവിടെ ഉള്ള കുട്ടികളുണ്ട്, വഴിയിൽ വെച്ച് അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട മക്കളുണ്ട്. അവരെല്ലാം ഇപ്പം ഗാന്ധിഭവൻ്റെ മക്കളാണ്. അപ്പോൾ അവരുടെയൊക്കെ ജീവിതം എങ്ങനെയെങ്കിലുമൊക്കെ പോകേണ്ടടുത്ത് നിന്നാണ് ഗാന്ധിഭവൻ അവരെ എല്ലാം ചേർത്ത് നിർത്തി അവരെ ഈ ലോകം കാണാൻ വേണ്ടി അവർക്ക് അവസരം ഒരുക്കി കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ഒരു കുട്ടി ജോലി കിട്ടി അയർലൻഡിൽ പോയി. ഇപ്പോൾ ഈ വന്ന കൂട്ടത്തിൽ തന്നെ ജേർണലിസം പഠിക്കുന്ന കുട്ടിയുണ്ട്, എം ബി എ പഠിക്കുന്ന കുട്ടിയുണ്ട്, B B S C nursing പഠിക്കുന്ന കുട്ടിയുണ്ട്. അങ്ങനെ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഗാന്ധിഭവൻ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്, ഈ ഗാന്ധി ഭവനുമായി എനിക്കും ചില ആത്മബന്ധങ്ങളുണ്ട്. എൻ്റെ കോളേജ് പഠന കാലഘട്ടത്തിൽ പ്രളയമുണ്ടായിരുന്ന സമയത്ത് അവിടെയൊക്കെ തന്നെ വെള്ളം കയറി മണ്ണൊക്കെ തന്നെ അടിഞ്ഞുകൂടിയ സമയത്ത് പ്രിയപ്പെട്ട അധ്യാപകനായിട്ടുള്ള ജനീഷ് ബാബു മാഷിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിരുന്നു വൃത്തിയാക്കുന്നതിന് വേണ്ടി. അമൽ സാർ നേരത്തെ അത് പറയുകയായിരുന്നു, അത് ഓർക്കുന്നുണ്ടോ?
തീർച്ചയായും അതൊരു വലിയ കാലമാണ്. നിങ്ങൾ എൻ എസ് എസിൻ്റെ സെക്രട്ടറി ആയിരുന്നു മുബഷീർ, ഇപ്പോഴത്തെ reporter. വലിയ ഒരു ഒരു നമ്മളുടെ ഒരു വലിയ അസറ്റ് എന്ന് പറയാം, ഒരു അഭിമാനമാവുന്ന ഒരു വിദ്യാർത്ഥിയാണ്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഗാന്ധി ഭവനുമായിട്ട് നമുക്ക് മുമ്പേ പരിചയമുണ്ട്. അമൽ കോളേജിനും ബന്ധമുണ്ട്, Nilambur ഇനും ആ ഒരു ബന്ധമുണ്ട്. തീർച്ചയായും
അങ്ങനെ ആ Nilambur ഇലേക്ക് എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമല്ലേ?
വളരെ വളരെ സന്തോഷം.
തീർച്ചയായും ആ സന്തോഷമുള്ള മുഖമാണ്, പ്രചോദിപ്പിക്കുന്നൊരു മാതൃക പാതയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ഞങ്ങളെ Nilambur കാരെ എല്ലാവരെയും കൂടെ ഞങ്ങൾ ഗാന്ധിഭവനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായും
കാരണം Nilambur ഇൽ നിന്നൊരു യാത്ര ഗാന്ധിഭവനിലേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
എന്താ പറയാനുള്ളത്?
തീർച്ചയായും തീർച്ചയായും നമ്മളത് പോയിരിക്കും.
തീർച്ചയായും പോയിരിക്കും. അത് തന്നെയാണ് വലിയ സന്തോഷമുള്ള മുഹൂർത്തമാണ്. കുഞ്ഞുമക്കളൊക്കെ തന്നെ വലിയ സന്തോഷത്തിലാണ്, അഭിമാനത്തിലാണ്. ഏറെ ദൂരം യാത്ര ചെയ്ത് മനോഹരമായ Nilambur ഇലെ പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന നിബിഡ വനങ്ങളും ലോകത്തിലെ ഏറ്റവും വലിയ തേക്കും അതുപോലെ തന്നെ തേക്ക് മ്യൂസിയത്തിനുള്ളിലെ മനോഹരമായ പൂന്തോട്ടമൊക്കെ തന്നെ കണ്ട് ആസ്വദിച്ച് അവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസമാണ് അവരിവിടെ തുടരുന്നത്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള ചിലവുകളും ബാക്കിയുള്ള പരിപാടികളൊക്കെ നടത്തുന്നത് ഈ ഒരു കൂട്ടായ്മയാണ്. അഭിനന്ദിക്കാതെ വയ്യ ഒരു കൂട്ടായ്മയെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷെഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter, Nilambur.